അർച്ചന വിമൻ സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന അർച്ചന ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അർച്ചന വിമൻ സെന്ററിന്റെ ഇരുപതാം വർഷ കർമ്മ പരിപാടിയായ സിംഫണി ട്വന്റിയുടെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു.
പരാശ്രയം കൂടാതെ സ്വന്തം കാലിൽ നിൽക്കാൻ സ്വയം ഇതുപോലുള്ള സംരംഭങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കുറേയേറെ സക്സസ്ഫുൾ മോഡൽസ് എന്ന് പറയാവുന്ന മോഡൽസ് ഉണ്ട്. അർച്ചന ഈ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ സന്യാസ സമൂഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ വിജയകരമായി വനിതാ ശാക്തീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ നല്ലൊരു പ്രകടനമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളെ വളരെയേറെ ആകർഷിച്ചുകൊണ്ട് ഞാൻ ഇതിലൂടെ ഈ നോട്ടീസിലൂടെ ഈ ബ്രോഷറിലൂടെ നോക്കിയപ്പോൾ വിവിധ ആ, നാടൻ വിഭവങ്ങൾ, പലഹാരങ്ങൾ, അച്ചാറുകൾ, ബജികൾ, അതുപോലെ കലർപ്പില്ലാത്ത ശുദ്ധമായിട്ട് അരിപ്പൊടി, ഗോതമ്പ് പൊടി, അങ്ങനെ കറി പൗഡറുകൾ, മില്ലറ്റ് ധാന്യ ധാന്യങ്ങൾ മില്ലറ്റ് വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരവസരമാണിത്.
സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. മില്ലറ്റ് ഗ്രാമം പദ്ധതി, കാരുണ്യ അർച്ചന ക്യാൻസർ കെയർ പദ്ധതി, ട്രൈബൽ ഏരിയ സ്ത്രീ സൗഹൃദ പഞ്ചായത്ത് പദ്ധതി, അർച്ചന ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആരോഗ്യ അർച്ചന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഡിജിറ്റൽ ഗ്രാമ Smart Teens Programme, Family Income Generation Programme, N T L Summit രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ജൈവാർച്ചന ജൈവഗ്രാമം പദ്ധതി, സ്നേഹാർച്ചന വില്ലേജ് അഡോപ്ഷൻ പ്രോഗ്രാം, ആശ്രയാർച്ചന ഗീവ് ആൻഡ് കെയർ പ്രോഗ്രാം, അതിജീവനം Women and Child Protection Programme, ഗൃഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ പദ്ധതികളാണ് ഇരുപതാം വർഷ കർമ്മ പരിപാടികളായി നടപ്പിലാക്കുന്നത്. മിസ് ആനി ജോസഫ്, പോൾസൺ കൊട്ടാരത്തിൽ, ജയശ്രീ P K, Shiny Joshi, Sruthimol V S, Tinu Francis, Alfie Alex, Unnimaya P, Geetha ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.